ഞാനിപ്പോൾ മുംബൈയിൽ നിന്ന് ഗോവയ്ക്കുള്ള യാത്രയിലാണ്. ഗോവ മനോഹർ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക്, മോപ്പയിലുള്ള. ഇത് താരതമ്യേന പുതിയൊരു എയർപോർട്ടാണ്. നോർത്ത് ഗോവയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് നമ്മുടെ ഗോവ പനാജിയിലേക്കൊക്കെ അത്യാവശ്യം ദൂരം ഉണ്ട് യാത്ര ചെയ്യാൻ. എയർപോർട്ട് അത്യാവശ്യം സ്റ്റാൻഡേർഡ് തന്നെയാണ് ഉള്ളത്. തിരക്ക് കുറവാണ്. ഇൻ്റർനാഷണൽ എയർപോർട്ടാണെങ്കിലും തിരക്ക് കുറവാണ്. ഫെയർഫീൽഡ് മാരിയറ്റിലാണ് നമുക്ക് റൂം അഞ്ജുനയിലുള്ള. അപ്പോൾ ഇവിടുന്ന് ഒരു ഒന്നര രണ്ട് മണിക്കൂറോളം യാത്രയുണ്ട് അങ്ങോട്ട്. അപ്പോൾ മാരിയറ്റിലെ കുറച്ച് കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈവനിങ് ആയപ്പോഴേക്ക് അഞ്ജുനയിലെത്തി. ഇതാണ് നമ്മുടെ ഹോട്ടല് ഫെയർഫീൽഡ് മാരിയറ്റ്. മാരിയറ്റിൻ്റെ ഇതിൽ പെട്ടിട്ടുള്ള കുറച്ച് ഹോട്ടലുകളുണ്ട് നമ്മുടെ ഗോവയിൽ. ഇത് അഞ്ജുനയിൽ സ്ഥിതി ചെയ്യുന്ന ഹോട്ടലാണ്, ഇൻ്റർനാഷണൽ ഹോട്ടലാണ്, ഫോർ ഫോർ സ്റ്റാർ ഹോട്ടലാണ്. അപ്പോൾ നല്ല ഫെസിലിറ്റി ഉള്ളൊരു ഹോട്ടലാണ്. അപ്പോൾ ഹോട്ടലിലെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാനാണ് വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോക്ക് ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒറിജിനൽ വോയിസിൽ പ്രശ്നം വന്നിട്ടുണ്ട്, മൈക്ക് കംപ്ലൈൻ്റ് ആണ്. അതുപോലെ ഒരുപാട് വീഡിയോസും നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം ഹോട്ടലിൻ്റെ കുറച്ച് വ്യൂസ്, ഇവിടുത്തെ ഫെസിലിറ്റീസ്, ഇവിടുത്തെ കുറച്ച് ഫുഡ്, അതാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ റൂമിൽ നിന്നുള്ള വ്യൂ ഒക്കെ അസാധ്യ വ്യൂ ആണ്. നല്ല സൗകര്യമുള്ള റൂം തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. മാരിയറ്റ് ആയതുകൊണ്ട് തന്നെ ആ സ്റ്റാൻഡേർഡ് എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാമല്ലോ. ഗോവയിൽ വരുമ്പോൾ ഈ ഹോട്ടൽ പ്രിഫർ ചെയ്യുന്ന മലയാളികൾ കുറച്ച് കൂടുതലാണ് കേട്ടോ. മാരിയറ്റിലെ ഈവനിങ് ഫുഡ് ഇതാണ്. നല്ല റൊട്ടിയും നല്ല ചിക്കൻ കറിയും. വന്ന ഉടനെ തന്നെ നമുക്കിവിടെ ഫുഡൊക്കെ റെഡിയായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് തന്നെയാണ്, ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഫുഡ്. നമ്മൾ കേരളീയർക്ക് അത്യാവശ്യം പറ്റുന്ന രീതിയിലുള്ള ഒരു സ്പൈസി രീതിയാണ് ഗോവയിലധികം ഫുഡിനും നമുക്ക് കാണാൻ പറ്റുക. നൈറ്റായപ്പോൾ നമ്മുടെ ഫുഡ് ഞാൻ കുറച്ച് ബാജിയിലും അതുപോലെ ആലു പൊറോട്ടയിലും ഒതുക്കി. പിന്നെ ഒരു മുട്ട എടുത്തു. ലൈറ്റായിട്ടുള്ളൊരു ഫുഡ്, കാരണം ഞങ്ങൾ പുറത്തൊക്കെ കറങ്ങാൻ പോയിരുന്നു, സ്കൂട്ടർ എടുത്ത് കറങ്ങാൻ പോയി. രാവിലത്തെ ഫുഡായിട്ട് ഞാൻ സെലക്ട് ചെയ്തത് ഇഡലി, നെയ് റോസ്റ്റ്, അതുപോലെ ഇഡലിക്ക് ചട്നി, സാമ്പാർ എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു മലയാളിത്തം ഉള്ള ഫുഡാണ് ഞാൻ കൂടുതൽ സെലക്ട് ചെയ്തത്. ബുഫ ആയിരുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ടായിരുന്നു. കൊല്ലത്തുകാരനായ ഒരു ഏട്ടനെ കണ്ടു. ആൾ നമുക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് നെയ് റോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തന്നു. അപ്പോൾ രാവിലത്തെ കാര്യം കുശാലായി. അപ്പോൾ എന്തുകൊണ്ടും മാരിയറ്റിലെ ഫുഡ് അടിപൊളിയായിരുന്നു. പിന്നെ നമുക്ക് പുറത്തെ കാഴ്ചകൾ ഞാൻ ഒരുപാട് എടുത്തിട്ടുണ്ടായിരുന്നു. അത് വേറൊരു മെമ്മറി കാർഡിൽ അതിൻ്റെ സീനൊക്കെ എനിക്ക് മിസ്സായി പോയിട്ടുണ്ട്. പുറത്ത് പോയി വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് യൂറോപ്യൻ സ്റ്റൈൽ ഫുഡും അതുപോലെ കുറച്ച് ബാജി ഐറ്റംസിലും ഒതുക്കി. കാരണം പുറത്തുനിന്നും നമ്മൾ അത്യാവശ്യം ലഘു ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പുറത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാൻ പറ്റാത്തതിൽ സങ്കടമുണ്ട്. ഇനി ഒരിക്കൽ ഗോവയിലെ ഫുൾ വീഡിയോസായിട്ട് ഞാൻ തിരിച്ചു വരും. ഇനി നൈറ്റിലെ ഫുഡ്, മാരിയറ്റിലെ നൈറ്റിലെ ഫുഡ് പിറ്റേ ദിവസത്താണ്, രണ്ടാമത്തെ ദിവസത്തെ നൈറ്റിലെ ഫുഡ് ഇതേപോലെ റെഡ് റൊട്ടിയും കുറച്ച് റൈസും ചിക്കൻ്റെ റോസ്റ്റുമാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതും പുറത്തുനിന്ന് ഫുഡ് എല്ലാം കഴിച്ച് ഞങ്ങൾ കറങ്ങി വന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്.